അങ്ങനെ കുറേ കാലത്തിന് ശേഷം നുസിയുടെ അൻസിയുടെയും കച്ചറ കഴിഞ്ഞ് മുണ്ടാണ്. ഇന്ന് Nusi ഭയങ്കര സന്തോഷത്തിലാണ് അല്ലേ ഷുട്ടിയെ?
ആ, അത് അനുസരിണ്ട്.
എന്താ സന്തോഷം ത- വരുന്നുണ്ട് അല്ലേ? കണ്ടോ, കണ്ടിട്ട് കുട്ടിക്ക് അൻസി താത്ത കേട്ടോ.
മനസ്സിലായി താത്ത.
അപ്പോൾ നുസിന് എന്താ സന്തോഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കുറേ കാലത്തിന് ശേഷം നുസിയുടെ അൻസിയുടെയും കച്ചറ കഴിഞ്ഞ് മുണ്ടാണ് അല്ലേ?
നിങ്ങൾ തല്ലുണ്ടാക്കിപ്പിക്കോ?
ഒന്ന് ഒന്നാവാൻ പോവാണ്. എത്ര ദിവസമായില്ലേ? ഏ അൻസാദ കുറേ സ്ഥലം വന്നിട്ട് ഇങ്ങോട്ട് എത്ര, ഒരു മൂന്ന് മാസമായോ നാല് മാസമായോ?
അല്ല, അല്ല, അതിന്റെ ഇടയ്ക്കൊന്നും വന്നപ്പോ നിങ്ങൾ ഉണ്ടായിരുന്നില്ല.
ആ രണ്ടായിരുന്നില്ല. അപ്പോൾ തെറ്റി കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടാളും വീണ്ടും ഒന്നാവുകയാണ്.
ആ,
കുറേ ദിവസത്തിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ എന്നും വീഡിയോ ഇടുന്ന ആൾക്കാർ നിങ്ങൾ രണ്ടാളും എന്നും വീഡിയോ ഇടണ്ടായിരുന്നു. ഇവരൊരു തൊയിലും തന്നിരുന്നില്ല വീഡിയോ ഇടാൻ പറഞ്ഞിട്ട് ഇങ്ങനെ റീൽ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം നിർത്തി വെച്ചിരിക്കുന്നു. രണ്ടാളും അടിച്ച് പിരിഞ്ഞിക്കായിരുന്നു അല്ലേ? അൻസിതാത്തയും ഉമ്മച്ചി അടിച്ച് പിരിഞ്ഞിക്കല്ലേ?
അൻസിതാത്ത വരുന്നുണ്ട്.
അപ്പോൾ ദാ അൻസിതാത്ത ദാ വന്നും കൊണ്ടിരിക്കുന്നത് കേട്ടോ മക്കളെ, ദാ വന്നും കൊണ്ടിരിക്കണം. മുകളിലെത്തിയാണ്ട് ബസ്സിൽ ആരൊക്കെ കൂടെ വന്നിട്ടുണ്ട്. ഈ പരാ പരാതി പരിഭവമൊക്കെ തീർന്നിട്ട് അത് എത്തിട്ടോ.
ഹായ് ഗൈസ്, ഹായ് ഗൈസ്.
ഒന്ന് കെട്ടിപ്പിടിച്ചാണ് രണ്ടാളും. ഒന്ന് അന്നത്തെ അന്നത്തെ ആ ഒരു ഇതൊന്ന് ഏ
ഞങ്ങള് കെട്ടിപ്പിടിക്കാറില്ല, എന്നാലും പറഞ്ഞ സ്ഥിതിക്ക്.
ഏ കെട്ടിപ്പിടിക്കാറില്ലേ? ആ ഈ വാക്കണ്ട. അങ്ങനെ പരാതി പരിഭവം തീർന്ന് കെട്ടിപ്പിടിച്ചിട്ടോ.
അതെ,
അല്ല, ഞാനും കെട്ടിപ്പിടിക്കാറില്ല
അങ്ങനല്ല. ആരും ചോദിക്കുന്നത്
അല്ലേ? നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നപ്പോ പാവം. ആ ഞാൻ വെറുതെ പറഞ്ഞ പേര് മുണ്ടി തെറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല, വെറുതെ ഓരോന്നുണ്ടാക്കട്ടോ.
അല്ല, എന്താ ഇപ്പൊ വന്നിക്കണ്?
നിങ്ങൾ തമ്മിൽ തെറ്റില്ല, ഞങ്ങൾ തമ്മിൽ തെറ്റില്ല.
ഓ ആ തെറ്റി പറഞ്ഞപ്പോളാ മിഞ്ഞാന്ന് അടിയാ അടി കൂട്ടി തകിട് പൊടിയൊക്കെ അല്ലേ? എന്തൊക്കെയാ ഉമ്മച്ചി ഉമ്മച്ചി ഫുള്ള് അടിയിലായിരുന്നു.
ഞാൻ രണ്ടാൾക്ക് രാവിലെ കൊടുത്തിട്ടുണ്ട്.
രണ്ടാൾക്ക് രാവിലെ അവളേന്ന് അടിയിട്ട്.
അടിയെടുക്കുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും.
മിഞ്ഞാന്ന് വമ്പ വിറ്റ്. മിഞ്ഞാന്ന് ഫുഡ് കഴിച്ച് ചെറുതുത്തി നല്ല മന്തിയൊക്കെ കഴി മേടിച്ചു കൊടുത്തിട്ട് പോന്നു. മേടിച്ചു വന്ന് ഇവിടെ വന്നപ്പോൾ അടി. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, കേട്ടോളി മക്കളെ, ഞാൻ പറഞ്ഞു, ഏ ഗൈസ്, ഞാൻ പറഞ്ഞു അവൾക്ക് ഫോട്ടോ എടുക്കണം.
ഏയ് പറയരുത്.
ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു അവളെ കയ്യിൽ ചെരുപ്പുണ്ട്, ചെക്കൻ്റെ ചെരുപ്പുണ്ട്, ചെക്കൻ്റെ ചെരുപ്പ് അവളെ കയ്യിലുണ്ട്, രണ്ട് ഫോണുണ്ട് കയ്യിൽ, ഉമ്മച്ചിയുടെ ഫോണുണ്ട്, അവളുടെ ഫോണുണ്ട് കയ്യിൽ കേട്ടോ.
രണ്ട് ഫോണുണ്ട് ഗൈസ്.
അപ്പം ഞാൻ പറഞ്ഞു ഇക്കറിയാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ വെക്കടിയ കാറുമോ ഉണ്ട് ചോ, കാറ് കുറച്ച് അപ്പുറത്താട്ടോ, ഒരു ഇരു ഇരുപത് മീറ്റർ.
ഞാൻ ഇക്കാണ്ട് പറഞ്ഞത് അങ്ങനെ അങ്ങനല്ല ഞാൻ ഇക്കാണ്ട് പറഞ്ഞത്. ഈ ഫോണൊന്ന് പിടിക്കുക വെച്ചു.
അതൊന്ന് പിടിക്കുക.
അപ്പൊ ഇക്കാ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ഇക്കാൻ ആ ഒരു കൊണ്ട വെച്ചാളെ ഇക്കാ ചെരുപ്പാച്ചിട്ട് കൊണ്ടുവച്ചാളെ പറഞ്ഞു.
ആ പറയ്.
ഞാൻ ചെരുപ്പാച്ച് കൊണ്ടുവെക്കാൻ പറഞ്ഞു. പക്ഷെ ഇന്റെ ഞാൻ കേട്ട എന്താ അക്കാ ഫോണും കൂടി കൊണ്ടുവച്ചോ ഞാൻ കേട്ടത്.
ഫോണ് അങ്ങനെ അങ്ങനെ എന്തുണ്ടായി, ഇവള് നേരെ കാറിന് മുകളിൽ ഫോൺ കൊണ്ട് വെച്ചു.
ഫോൺ കൊണ്ടുവച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു എന്താന്ന് വെച്ചാൽ എനിക്ക് ബുദ്ധിയില്ല, ആൾക്കാർ എടുത്തോണ്ട് പോലും ചോദിച്ചു. അതാ അപ്പൊ ഞാൻ ഞാൻ ചോദിച്ചു ബുദ്ധി ഇല്ലേ ചോദിച്ചു.
ഇന്റെ അടുത്ത് ഇക്കാ പറഞ്ഞ കേൾക്കാൻ എനിക്ക് പറ്റുള്ളൂ. പിന്നെ അതിനടി ഉണ്ടാവും.
എൻ്റെ സംസാരം ഒന്ന് ഭയങ്കര പനി കേട്ടോ. അപ്പൊ അങ്ങനെ ബുദ്ധി ഇല്ലേ ചോദിച്ചപ്പോ ഇവൾക്ക് അപ്പൊ തന്നെ ചോദിച്ചതിൽ സങ്കടമായി. അപ്പൊ തന്നെ പോയി ഫോണൊക്കെ എടുത്ത് വന്നു. അത് കഴിഞ്ഞിട്ട് ഒക്കെ കഴിഞ്ഞ് ഇവിടെ കുടിയിലെത്തി.
അപ്പൊ കഴിഞ്ഞ് വീട്ടിലെത്തി.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒക്കെ കഴിഞ്ഞ് അതൊക്കെ വിട്ട് അവിടുത്തെ വിട്ടാ ഒന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ബ്ലൂടൂത്ത് ഞാൻ എടുത്തു വയ്യ.
അപ്പൊ ഇവനാ അതിലൊക്കെ നല്ല ഓർമ്മ ബുദ്ധി ഉണ്ടല്ലേ.
അപ്പൊ പറയാണേ ഇതിനൊക്കെ നല്ല ബുദ്ധിയാണ് പറഞ്ഞു. ഇക്ക അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി. ബുദ്ധി ഇല്ലാന്ന് പറയുന്നത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്.
ഞാന് ഞാനത് ബ്ലൂടൂത്ത് എടുത്ത് ഞാനത് വിചാരിച്ച് പറഞ്ഞതല്ല, പക്ഷെ വെറുതെ പറഞ്ഞതാണ് ഞാൻ. പക്ഷെ അത് ഇവൾക്ക്
എനിക്ക് അത് ഇതുകൂടി കമ്പയർ ചെയ്തപ്പോ ഭയങ്കര ദേഷ്യം വന്നു.
ഇഷുട്ടി വാതിലടക്ക് എണ്ണി നീക്കും. അങ്ങനെ വർത്താനായി. ഏ നീച്ചോ? ആ എന്നാ വാ. അങ്ങനെ എന്ത് ചെയ്തു, വർത്താനായി വർത്താനായി. അന്ന് രാത്രി ഏകദേശം കടന്നുറങ്ങുമ്പോൾ പന്ത്രണ്ട് മണിയാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു വന്നിട്ട്. അങ്ങനെ വർത്താനായി അടിയായിട്ടോ, അടിയായി അടിയായി ഫുള്ള് വർത്താനം ഫുള്ള് വർത്താനം.
അങ്ങനെ അടിയൊക്കെ
ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഓ എന്നൊക്കെ കണ്ട് അങ്ങോട്ട് കൊണ്ട് ഇതായിട്ട് ഞാൻ നുസിയെ ഒന്ന് വാടി നിങ്ങൾ കെട്ടിപ്പിടിച്ചപ്പോൾ നുസിനെ സമ്മതിക്കണില്ല. നുസിനോട് കിക്കിളിപ്പെടുത്തി പറഞ്ഞു. അപ്പോൾ ഞാൻ ഇഷുട്ടിനെ കെട്ടിപ്പിടിച്ച് ഞാൻ കടന്നു. അങ്ങനെ ഇല്ല ഇഷുട്ടിയെ, ഇഷുട്ടി ഉറങ്ങുമ്പോൾ ഇഷുട്ടിനെ കെട്ടിപ്പിടിച്ചായിരുന്നു. അങ്ങനെ അവിടുന്ന് അതാ അൻസിനോട് അൻസിനോട് പറഞ്ഞു.
അല്ല, ഇതൊക്കെ ആർത്ത് പറഞ്ഞു കൊടുക്കണേ?
അങ്ങനെ അതെന്ത് കഴിഞ്ഞു. എന്നിട്ട് മക്കളെ കേട്ടോളൂ, നിങ്ങൾ അല്ല നിങ്ങളോടും കൂടിയാ പറയണത്, കാണുന്നവരോടും കൂടിയാ
അല്ല, ഓൾക്ക് ഞാൻ പറഞ്ഞിക്കണ് തല്ല് കൂടിക്കണോന്ന്.
ഞാൻ രാവിലെ ഒന്ന് കുണ്ടിക്കാണ്.
പറയണത്. ആ ഏ അടി കിട്ടും. ആ മറ്റേ ഇതിർത്തിട്ട് അടിച്ചിക്കണെന്ന് പറയണവളെ.
ബാറ്റ് എടുത്തടിച്ചു.
അങ്ങനെ അന്നത്തെ രാവിലെ നീച്ചു, ഞാൻ മെയിൻ ചെയ്തില്ല. രാവിലെ അവൾ എന്നോട് എന്തോ ഒന്നും എൻ്റെ അടുത്ത്. അപ്പം ഞാൻ ഞാൻ ഉണ്ടായ വേണ്ട, ഞാൻ ചൂടായിട്ട് ഞാൻ പോയി. അങ്ങനെ പകല് ഫുള്ള് തെറ്റി, ഫുൾ ഇല്ലേ അടി കിട്ടി,
ആ രാവിലെ ഞാൻ ഞാൻ വിളിച്ചപ്പോഴും നീച്ചില്ല കേട്ടോ.
നീച്ചില്ല. ഇജിന്നെ വിളിച്ചോ?
ആ
ആ
അങ്ങനെ പകല് തെറ്റിയപ്പോൾ രാത്രി ഉണ്ട് ഒരു ഏഴ് മണിക്ക് ഏഴരക്ക് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വെച്ചിരുന്നു കേട്ടോ, എന്ത് എന്നാ ബുള്ളറ്റ് ഒന്ന് പുറത്ത് പോയിട്ടൊന്ന് പ്രശ്നം ഒന്ന് പരിഹരിക്കാം, സോൾവ് ആക്കാന്ന് വെച്ചു.
ഉമ്മച്ചിനെ വിളിച്ചില്ല.
ഏ അപ്പോൾ ഇവൾക്ക് അതേ ചേഞ്ച്, ഇവളുണ്ട് മെസ്സേജ്
അതാ പുളി
ഞാൻ ഏഴര മെസ്സേജ് അല്ല, പുറത്ത് പോയല്ല പറഞ്ഞേനെ.
ഇടണം പുറത്ത് പോയ. ആ അല്ലൊരു വീഡിയോ ഇട്ട് തന്നു അല്ലേ?
അല്ല, ആ വീഡിയോ അയച്ചെന്നു.
ആ
അതിന് പുറമെ ഞാൻ പറഞ്ഞ നിങ്ങളത് എന്തേ പറയാണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു
ഹായ് നോക്കും ഇപ്പ
അല്ല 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 പറഞ്ഞു തീർക്കുന്നില്ല.
തീർക്ക്, അങ്ങനല്ലേ?
ഇപ്പ ഇപ്പ അവിടെ നോക്കും
അല്ല ഇക്കോ
അല്ല
എനിക്ക്.
എന്താണ് ആ ഒരു കിളിയില്ലേ?
എന്താ
അല്ല അതല്ല പറഞ്ഞ അതല്ല പറഞ്ഞേ, ഇക്ക് നിങ്ങളോട് മുണ്ടാണ്ടിരിക്കാൻ പറ്റണില്ല.
ആ മുണ്ടാണ്ടിരിക്കാൻ പറ്റണില്ല, ഇങ്ങക്ക് പറ്റുമായിരിക്കും, പക്ഷെ എനിക്ക് പറ്റില്ല,
ആ മുണ്ടാണ്ടിരിക്കാൻ പറ്റില്ല, ഇക്ക് പറ്റണില്ല. ഞാനിക്ക് പകല് കഴിച്ചിട്ട് നിൽക്കാറുള്ളൂ, ഇന്ന് സഹിക്കാല്ലോ ഒന്ന് പുറത്ത്
എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ആ കോഴി അത് ഒറ്റക്ക പക്ഷിയാ.
പോകണമെന്നാണ് അല്ലേ? അപ്പോൾ ഞാനും മനസ്സിൽ വെച്ചിട്ട് എന്നാ ചെറുതുത്തി ഇപ്പോൾ പാലത്തിന്റെ മുകളിലൊക്കെ പോയി ഇരിക്കാന്നൊക്കെ ഞാൻ വെച്ചത്. അങ്ങനെ പുറത്ത് പോയി
അപ്പൊ ഞാൻ പറഞ്ഞപ്പോ ഒന്നും കൂടി
കിളി കിളി കിളി
ഇതായില്ലേ. അങ്ങനെ രാത്രി കുട്ടികൾ ഇഷുട്ടിയെ അന്നി ഷെസുനി കൊണ്ടാണ്ട് എപ്പച്ചും വെച്ച് പോയിക്കണ് ചോദിച്ചോക്ക്.
എങ്ങട്ട്
എന്നിട്ട് ശരിക്കും രണ്ട് കട്ടൻ ചായ കുടിക്കാൻ വെച്ചിട്ടാ പോയത്. ഇവിടെ ചോറ് നിന്നിട്ടാ വന്നാള്.
അങ്ങ് തരാണ്ട് പോട്ട് ഇത് തന്ന് കൊള്ളി.
എന്നിട്ട് ഇമ്മച്ചില്ലേ, ആ ആ എന്ത് ഇമ്മച്ചി രണ്ട് പൊറാട്ട, ഇപ്പച്ചി മൂന്ന് പൊറാട്ട.
നിങ്ങള് കൊള്ളി അങ്ങ് തരാണ്ട് തിന്നു.
അത് ഏത് കാലത്ത്?
കൊള്ളി ആ അതതിന് മുന്നത്തെ വീഡിയോ.
അതിന് മുന്നത്തെ
അതെ പിന്നെ ഞങ്ങൾ പോകുമ്പോ പന്ത്രണ്ട് മണിക്കാ പോണിച്ചു ഉറങ്ങിയിട്ട്. അന്നെ ഉറങ്ങാത്ത സമയത്ത് എനിക്ക് മന്തി മേടിച്ചെന്നില്ലേ കൊണ്ടുപോയിട്ട്, നല്ല ഷവായി മന്തി മേടിച്ചെന്നില്ലേ?
അതാ ഞാൻ ഇന്നിനെ കോലാത്തത് കോലാത്തിൽ ആക്കിയിട്ട് ഞാൻ അമ്മമാരത്തേക്ക് വേഗം പോയി.
ആ അതെ ഷവായി തിന്നില്ലേ മിഞ്ഞാന്ന്? ഷവായി തിന്നില്ലേ പോയിട്ട്? മിഞ്ഞാന്നല്ലാന്ന് ഷവായി തിന്നില്ലേ? ആ അപ്പൊ എല്ലാരും നമ്മൾ ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലിടുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ ഷെസൂനി ഷൂട്ടിനെ എന്താ കൊണ്ടുപോകാത്തത്, കുട്ടികളെ
ആ എനിക്ക് കൊള്ളിയും പൊട്ടിയാണ്. ആ ഇവര് കൊള്ളിയും പോട്ടി തിന്നിട്ടാത്ത ചായ തിന്നിട്ടതിന്.
ആ കുട്ടികളെ കൊണ്ടാത്ത വെച്ചിട്ടോ. അപ്പൊ ഞങ്ങൾ പോകുമ്പോൾ ചിലപ്പോൾ പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആവും, അത് കാരണമാണ് കൊണ്ടുപോകാത്തത്. പക്ഷേ കൊണ്ടുപോകണ്ട അല്ല, നേരത്തെ പോണ ദിവസങ്ങളിൽ നമ്മൾ കൊണ്ടുപോകും.
കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർന്നു, നിങ്ങളുടെ നല്ല പ്രശ്നങ്ങൾ തീർന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് എന്തിനാന്ന് വെച്ചാൽ ഇതൊക്കെ മക്കളെ അഞ്ച് നാളെ കാണാം. അടുത്ത ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യും. ഡാൻസ് കളിക്കാൻ പോവാണ്. എന്നാ പോവല്ലേ? അൻസ് കയറുന്നില്ല, കുട്ടികൾ കയറുന്നില്ലേ? ഇങ്ങനെ പോവാ
ഒരു ചാടിച്ചിട്ട് പോന്നു.
ചായ ഒന്നും മിണ്ടാണ്ടിരുന്ന എന്ത് ചായ വെറും കൈയോടെ വെറും കൈയോടെ വന്നിട്ട് അവൾക്ക് ചായ കൊടുക്കായിട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് പുറത്തേക്കിറങ്ങി പുറത്തേക്കിറങ്ങി സമയടി വാ പോവേ.
അങ്ങനെ പറയരുത്. ഞങ്ങൾ എപ്പോഴും കഴിക്കാറുണ്ട്.
ഇനി അത് പോട്ടെ, ഇനി അത് പോട്ടെ.
സ്ത്രീകള് പോയിട്ട് കഴിക്കലുണ്ട്.
എൻ്റെ ഷുട്ടിക്ക് എന്താ വേണ്ടി വരുമ്പോ?
വരുമ്പോ ഐസ്.
ആവശ്യമില്ല, വേറെ എന്താ വേണ്ട?
ഏയ്സ് ഇല്ല.
എപ്പോ ചോദിച്ചാലും ഐസ് ഐസ് തന്നെ. ഐസ് കൊടുക്കൽ നിർത്തിക്കൊണ്ടെന്നാ വരി. എന്താ ഇറങ്ങാത്ത നിങ്ങൾ നിങ്ങൾ ഭയങ്കര മടിയായിട്ടിരിക്കണം. എന്നാ വരി.
ചായ വെച്ചിട്ടേ വരുന്നുള്ളൂ.
ചായ അല്ല, ചായ ഇല്ല, ചായക്ക് അടിയില്ല. വേണമെങ്കിൽ ആ മറ്റേ നിങ്ങൾക്ക് ആ ചായപ്പൊടിയും വെറുതെ വെള്ളം കലക്കി കൊടുത്തല്ലോ.
കടി ഇതുണ്ട്.
ഉണ്ട്, കടി ഉണ്ടെന്ന്
എന്നാ വാ
കടി ഉണ്ടാക്കണ്.
കുട്ടി
വായോ വായോ.
ഏ മൈദപ്പൊടി ഉണ്ടാക്കാൻ.
എന്തിന്? പഴല്ല പെണ്ണേ, പഴം മുണ്ടണ്ട, പഴല്ല പറഞ്ഞാ മതി. പഴല്ല പറ,
എനിക്ക് ചായ ഒക്കെ ഉണ്ടാക്കി കേട്ടോ.
പഴല്ല പറ. അപ്പൊ റീൽ എടുക്കാൻ വേണ്ടി വന്നിക്കാണ്. അപ്പൊ രണ്ട് നായ്ക്കൾ വരുന്നുണ്ട് കേട്ടോ അവരെ.
കൂട്ടിന് ആൾക്കാരുണ്ട് കഴിച്ചു.
ഏഹ് അനക്കൊരു തുണക്കൊരാള്, ഇവൾക്കൊരു തുണക്കൊരാള്. ആയി നമ്മള് എൻ്റെ അടുത്ത് വരുവട്ടെ. കണ്ട സ്നേഹം നല്ല അന്നേക്കാ ഭംഗിയിട്ട് പടച്ചോനെ. ഞാൻ വിളിച്ചപ്പോ വരുന്നു. കുടുങ്ങിയോ? അന്നേക്കാ നന്ദിണ്ടായിരുന്നു. ഉസി അങ്ങോട്ടേക്ക് പോട്ടെ, വരവട്ടെ. ആ ഇവ കണ്ടോ, അതിന് ആ അനക്ക് തിന്നാൻ തരുന്നത് അതിന് തിന്നാൻ കൊടുത്താൽ മതി.
അത് തിരിച്ചു തരും കേട്ടോ.
വിളിച്ചാ വിളിപ്പുറത്തൊരു പൈക്കറാ ഒന്നും കുറഞ്ഞിട്ടില്ല ഞങ്ങള്.
അവരുടെ ടീമാണ്.
ആ കണ്ടോ, വിളിച്ചാ വിളിച്ച പുറത്താണ്.
ആ നിങ്ങൾക്ക് ഓരോ ടീമാണ്.
ഏ നല്ല നന്ദിയുള്ളതാണ് എൻ്റെ നായിക. ഈ അനക്ക് തിന്നാൻ തന്നിട്ടുണ്ട്, നന്ദിയില്ല, വിളിച്ചാ വരുന്നില്ല. എന്നാ കളിക്ക്, അടുത്ത കളിക്ക്.